എടി പോയിട്ടെ. ഏ ഏത്?
അതെന്തുവാ കരച്ചില്?
ഏതാ? സമയമില്ല, സമയമില്ല. കരച്ചിലൊക്കെ പിന്നെ.
അവരൊന്ന് ഗൾഫിൽ പോവാന്നോ?
ഏ
ആണോ?
പോട്ടെ, സമയമില്ലടേ.
ദുബായി പോവല്ലേ?
അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി kozhikode പോവാ. ഒരുപാട് കാലത്തിന് ശേഷം 4, 3, 3.5 മാസമായി കേട്ടോ. അതിന് ശേഷം നമ്മുടെ വണ്ടി കിട്ടാൻ പോകുന്നത്. വന്നല്ല, നാളെ കിട്ടത്തുള്ളൂ. kozhikode പോകട്ടോ. രാവിലെ 6 മണിക്ക് പോകേണ്ടത്. ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്ക് പറയാം. ആര് വാഴ പോണം ഉമ്മടാണോ ഉമ്മാണോ. അപ്പൊ ഞാൻ പോട്ടെ, കരച്ചിലൊക്കെ കിടക്കട്ടെ കേട്ടോ. അമ്മയോട് പറ സങ്കടമൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അല്ലെങ്കിൽ കരച്ചിൽ തുടങ്ങി. ഇത് നാളെ വരുമല്ലോ, പിന്നെന്നാ.
താൻ ഇറങ്ങിയോ?
താൻ ഇറങ്ങി. അപ്പം ഞാൻ പോട്ടെ. കൊല്ലത്തുനിന്ന് 10 മണിക്കാണ് ട്രെയിൻ കേട്ടോ. എന്തോ ഞാൻ എടുക്കാൻ മറന്നു, എന്തോ എടുക്കാൻ മറന്നു. മൊബൈലെന്റെ അടുത്ത്, ചാർജറും എടുത്ത്. അപ്പോൾ രാവിലെ സ്റ്റേഷനിലേക്കാക്കും. അപ്പോൾ അവിടുന്ന് കൊല്ലത്ത് പോയിട്ട് അവിടുന്ന് ട്രെയിൻ പോകണം കേട്ടോ. നല്ല മഴ രാവിലെ കാര്യങ്ങളൊക്കെ. ഇനി kozhikode പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അതേ കാണില്ല, നമ്മുടെ munroethuruthu railway station 9:30 train. മഴയൊക്കെ പെയ്ത് ഒക്കെ കിടക്കുവാണ്, ബുദ്ധിമുട്ടൊക്കെയാണ്. ബാ, രാമനെ സ്റ്റേഷനിലോട്ടാക്കും. അവിടുന്ന് kollam കയറുക, അവിടുന്ന് ട്രെയിൻ. അപ്പം നമ്മളിതേ സ്റ്റേഷനിലെത്തി കേട്ടോ. ട്രെയിൻ ഉണ്ടോ ഇല്ലയെന്നുള്ള സംശയത്തിൽ വന്നു ഞാനും രാമു കൂടി. എന്തായാലും ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്, ട്രെയിൻ ഉണ്ടാവുമെന്ന് വിചാരിക്കും. ഓക്കെ ബൈ, കാണാം. അപ്പോൾ അതെ, എന്നെ ആക്കിയിട്ട് രാമ പോയി. ഇനി നമുക്ക് കൊല്ലത്തേക്കുള്ള ടിക്കറ്റ് എടുക്കണം. കൊല്ലത്ത് നിന്ന് കോഴിക്കോടേക്കുള്ള ടിക്കറ്റ് എടുത്ത് വെച്ചിരിക്കും ഓൾറെഡി കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തോ. ടിക്കറ്റിൻ്റെ ചാർജ് എടുത്തത് 10 രൂപയാണ് കേട്ടോ. നമ്മുടെ ഇവിടുന്ന് kollam റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് ചാർജ് 10 രൂപയാണ് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നമ്മുടെ സ്റ്റേഷനിൽ നമുക്ക് ഇന്ത്യയിലെ ഏത് സ്ഥലത്തേക്കും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും റെയിൽവേ മാർഗം കേട്ടോ. അപ്പോൾ ഇവിടെ വേണ്ട നമ്മുടെ munroethuruthu railway station വികസനത്തിൻ്റെ പാതയിലാണ്. എന്താ സംഭവം വെച്ചാൽ ഇവിടെ ഓവർ ബ്രിഡ്ജ് വരാൻ പോകും കേട്ടോ. ഓവർ ബ്രിഡ്ജ് വായി നോക്കും ഞാനെന്താ വീഡിയോ എടുക്കുന്നതെന്ന്. ഓവർ ബ്രിഡ്ജ് വരാൻ പോവാണ്. അപ്പോൾ ഇവിടെ നിന്ന് അപ്പുറത്തോട്ടൊക്കെ പോകാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഇത് rail view, lake rail view എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ചെറിയ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ munroethuruthu railway station തൊട്ട് പുറകിലായിട്ട്. അപ്പോൾ ഞാനിച്ചിരി മുന്നോട്ട് വന്നു നിന്നാണ്. ട്രെയിൻ അവിടുന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 9:15 ട്രെയിൻ, ഒരു ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിൻ കയറി നമ്മൾ kollam ഇറങ്ങിയിട്ട് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടെ സമ്പർക്ക് ക്രാന്തിയാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ട്രെയിൻ നമ്മൾ പോകാൻ പോണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇതൊക്കെ പണ്ട് നമ്മൾ മീൻ പിടിക്കുന്നതൊക്കെ കുളങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോഴും മീനും കാര്യങ്ങളുണ്ട്. ഇവിടെ നാണ്ട് മീൻ കോരിക്കൊണ്ടിരിക്കുക ആൾക്കാർ കേട്ടോ. ആ മീൻ കോരുന്നുണ്ട്, വല കോരിക്കൊണ്ടിരിക്കുക. നമ്മളിടയ്ക്ക് കോരുമല്ലോ അതുപോലെ.
മീനുണ്ടാവും. അപ്പോൾ നമ്മൾ ട്രെയിൻ ഏകദേശം എത്തുന്നുണ്ട് കേട്ടോ. അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട്. മെമു ആണെന്ന് തോന്നുന്നു, ജസ്റ്റ് പാസ് ചെയ്ത് വരുന്നുണ്ട്. ദേ അവിടുന്ന് വരുന്നുണ്ട്. മെമു ആണോ കേട്ടോ? മെമു ആണോ അത്? ഓക്കെ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമില്ല, കുറച്ചൊന്ന് ലേറ്റായിരുന്നു ഈ ട്രെയിൻ ചിലപ്പോൾ മിസ്സായി പോയേനെ. മിസ്സായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ യാത്ര മുടക്കണമെന്നുള്ളൂ. ടിക്കറ്റ് ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്ന പറഞ്ഞേ മുടങ്ങിപ്പോവും. പണ്ട് നമ്മുടെ railway station ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, അതൊക്കെ വേറെ കഥകൾ. നമ്മൾ പറഞ്ഞിട്ടപ്പോഴേ ബാക്കി കാര്യങ്ങൾ ട്രെയിനിൽ കയറിയിട്ട് ഞാൻ വിശദീകരിച്ച് പറയാം കേട്ടോ.
അങ്ങനെ നമ്മൾ ഇന്നത്തെ യാത്രയിൽ ശരിക്കും പറഞ്ഞാൽ അത്ര വലിയ സന്തോഷമൊന്നും ഇല്ലാതെയാണ് പോകുന്നത് കേട്ടോ. വണ്ടിയിൽ നിന്ന് കിട്ടുമെങ്കിൽ വലിയ സന്തോഷവും കാര്യങ്ങളൊന്നുമില്ല. കാര്യം വേറൊന്നുമല്ല, വണ്ടി നമ്മൾ പണി സ്റ്റോപ്പ് ചെയ്യിച്ചാണ്. 3 മാസത്തോളം ആവുന്നു വണ്ടി പണിയാൻ കൊടുത്തിട്ട്. വണ്ടി വളരെ ലാഗായിട്ട് വളരെ ഡിലേ ആയിട്ടാണ് കേട്ടോ അവർ പണിയുന്നത്. ഒരുപാട് താമസം എടുത്താണ് പണിയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി ഇതുവരെ പണിയതൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് ഇതുവരെയുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വണ്ടി എടുത്തോട്ട് വരാനായിട്ട് പോണത്. ഇനിയും വലിയൊരു തുകയാണ് കേട്ടോ വണ്ടി പണിയായിട്ട് അവർ പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എത്രയാണ്.
Kollam railway station എത്തി കേട്ടോ. സമയം 9:10 നമ്മളവിടുന്ന് കയറി 9:33 ഇവിടെ എത്തി കേട്ടോ. ഏകദേശം ഒരു 23 മിനിറ്റ് എടുത്ത് കൊല്ലത്ത് വരാനായിട്ട്. ഇനി നമ്മുടെ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് കയറണം. നമ്മുടെ ടിക്കറ്റ് റിസർവ് ചെയ്ത് വന്നിട്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കോച്ച് പൊസിഷൻ നോക്കുമ്പം ഏകദേശം സെൻട്രലായിട്ടാണ് വരുന്നത് കേട്ടോ. അത് 12ാമത്തെ പൊസിഷനിലാണ്, കോച്ച് പൊസിഷനിലാണ് വരുന്നത്. അപ്പോൾ ഏകദേശം 22 പൊസിഷനുണ്ട്, ഏകദേശം ഒരു സെൻട്രലായിട്ട് വരും. അപ്പോൾ നമ്മളിപ്പം കയറിയ ട്രെയിനിൽ ഞാനിപ്പം railway station അങ്ങ് ഫ്രണ്ടിലാണ് ഒരുപാട് ഇറങ്ങിയത്. ഇനി കുറച്ച് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെ ഇറങ്ങാം. പിന്നെ ഞാൻ പറയാനായിട്ട് വന്നതെന്ന് വെച്ചാൽ ഈ കൊച്ച് ഭയങ്കര കരച്ചിലും ബഹളം. ഇന്നലെ തൊട്ട് ഭയങ്കര സങ്കടവും പ്രശ്നമൊക്കെയാണ്. എന്നെ പിച്ചുക, മാന്തുക, കടിക്കുക, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ പോയിട്ട് പെട്ടെന്ന് വരും, വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വരാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്നൊരു 5 മണിയാകുമ്പോൾ kozhikode ചെല്ലും. നേരെ പോയി വണ്ടി എടുക്കാൻ പറ്റുമെങ്കിൽ നേരെ പോയി വണ്ടി എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നാളെ മോർണിംഗിൽ പോയി എടുക്കത്തുള്ളൂ കേട്ടോ. വർക്ക്ഷോപ്പിൽ നാളെ വിളിക്കുന്നത് ഞാൻ എടുത്തിട്ട് വരാം. അപ്പം വർക്ക്ഷോപ്പിൽ നാളെ വിളിച്ച് എപ്പോൾ എത്തുമെന്ന് ചോദിച്ചാണ് നമ്മളെപ്പോൾ എത്തുന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവർക്ക് പൈസ കിട്ടാനുണ്ടല്ലോ. അപ്പം നമ്മുടെ വണ്ടിക്ക് എത്ര ചിലവായി അതിനൊക്കെയുള്ള കോസ്റ്റും കാര്യങ്ങളൊക്കെ പറയാം. അപ്പം നമ്മുടെ വണ്ടിക്ക് ഒരു അമിതമായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് നമുക്ക് ഇപ്പോൾ ഫിസിയോതെറാപ്പി ഒന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ടി വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫിസിയോതെറാപ്പി വീണ്ടും പോയില്ല. എനിക്ക് ഭയങ്കര സങ്കടമോ വിഷമമോ കേട്ടോ ഫിസിയോതെറാപ്പിക്ക് പോകാത്തതുകൊണ്ട്. കാരണം അവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ എത്രത്തോളം ചെയ്താലും അതിനൊരു കറക്റ്റ് പെർഫെക്ഷൻ കിട്ടില്ല. അവർ ചെയ്യുമ്പോൾ അതിൻ്റെ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ കറക്റ്റ് ഒരു എന്താ പറയുക, എന്താ പറയുക, അത് കിട്ടും കറക്റ്റായിട്ട് ആ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളും കിട്ടും. നമ്മൾ എത്രത്തോളം ചെയ്താൽ അത്രത്തോളം അത് റെഡിയാവുമെന്ന് അറിയില്ല. പിന്നെ എനിക്ക് ചെറിയ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തോ അറിയത്തില്ല. വണ്ടിക്കാർ കിടന്നാൽ ഉറങ്ങാന്ന് കരുതുന്നു. ഞാൻ AC സ്ലീപ്പറിലാണ് എടുത്തേക്കുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല എടുത്തേക്കുന്നത്. ഇന്ന് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേ സ്ലീപ്പറിനകത്ത് നല്ല തിരക്കും കാര്യങ്ങളുണ്ട്. കുറച്ച് ടിക്കറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ ടിക്കറ്റ് അങ്ങ് എടുത്തതാണ്. എന്തായാലും ടിക്കറ്റ് മിസ്സാവണ്ടെന്ന് കരുതിയിട്ട്.
അപ്പോൾ അതാണ് കാര്യം. ഇനി ബാക്കി നമുക്ക് പോകുന്ന ട്രെയിനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ, നമുക്കെന്തായാലും അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ ഇപ്പം മിക്കവാറും രണ്ടിലായിരിക്കും ട്രെയിൻ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് കയറാം. അപ്പോൾ അവിടേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തി കേട്ടോ. 2-3 മിനിറ്റ് ലേറ്റായതേ ഉള്ളൂ. നമുക്കിനി ഇവിടുന്ന് കയറാം കേട്ടോ. അപ്പം നമുക്ക് ട്രെയിനിലേക്ക് കയറാം കേട്ടോ. B172 ആണ്. അപ്പം നമ്മൾ ട്രെയിൻ കയറി കേട്ടോ. ഇവിടെ കയറിയപ്പോൾ നമ്മുടെ സീറ്റിലാണ് ബെഡും സാധനങ്ങളും പില്ലോയും സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നത് നമ്മുടെ ബെഡിലാട്ടോ. നമുക്കതുകൊണ്ട് താഴെ ഇരിക്കാം കുറച്ച് നേരം. ഇവിടെ ജസ്റ്റ് ഡോറിന് സൈഡിൽ തന്നെ കേട്ടോ. ഇതിൽ നമ്മുടെ വീൽ ചെയർ കയറാൻ പാടാണ് കേട്ടോ. ലിജിയുടെ അത്യാവശ്യം നമുക്ക് പോകണമെങ്കിൽ ഇങ്ങനെ പോകാമായിരുന്നു. ഇനിയിപ്പം നേരെ kozhikode. സീറ്റ് കൺഫേം ആയതുകൊണ്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയാൽ സമയം പോകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഇവിടെ ഈ വിൻഡോ സീറ്റാണ് കിട്ടിയെങ്കിൽ ഇങ്ങനെ നമുക്ക് വീഡിയോ ഒക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് പോകാമായിരുന്നു. ഈ സീറ്റിൽ ആളില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇവിടെ കിടക്കാം. സാർ സീറ്റ് വരുമ്പോൾ നമുക്ക് ചോദിക്കാം താഴെ ആളുണ്ടോന്നോ. ആളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഈ ബെഡ് വിരിച്ചിട്ട് ഇവിടെ കിടക്കാം. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിട്ടിങ്ങനെ പോകാം. അങ്ങനെ ട്രെയിൻ കൊല്ലത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. Kollam railway station. ഇനി അടുത്ത് നമ്മുടെ munroethuruthu കടന്നിട്ടിങ്ങനെ പോകട്ടോ. ഇനി നമുക്ക് kozhikode എത്തുമ്പോഴേ ഫുഡ് പോലും കഴിക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നുമല്ല, ട്രെയിനിൽ നിന്ന് കഴിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ കൂടെ നമ്മൾ പോകണം കേട്ടോ. ഇനിയിപ്പോൾ മിക്കവാറും അച്ഛൻ ഇവിടെ കാണാൻ വള്ളത്തിലുണ്ടാവും. വള്ളത്തിൽ മിക്കവാറും ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇവിടെ കാണുന്നില്ല. ഇന്ന് ഇവിടെ അല്ലയോ? ഇന്ന് അപ്പുറത്തങ്ങോട്ട് പോയി കേട്ടോ കക്ക വരെ. ഇവിടെ കാണുന്നില്ല. ആ തോണ്ട് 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 അച്ഛനാണോ? വേണ്ട, അതിൻ്റെ അതൊരു ചേച്ചി ഒക്കെ വരുന്നത്. നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശം കേട്ടോ, റെയിൽവേ ട്രാക്കിൻ്റെ ബാക്കിൽ വശമാണിത്. ഇവിടെയൊക്കെ ഇനിയിപ്പം വെള്ളമൊക്കെ കുറവാണ്. ഇവിടെ എല്ലാം മീൻ കോരുകാരാണ്, മീൻ കോരി പിടിക്കുന്നവരാണ്. നമ്മുടെ munroethuruthu railway station, നമ്മൾ നേരത്തെ കയറിപ്പോയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അങ്ങനെ ഞാൻ munroethuruthu railway station കഴിഞ്ഞു. ആ എത്ര സുന്ദരമാണ് കേട്ടോ നമ്മുടെ നാട്. ഇങ്ങനെ ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അതിൻ്റെ സൗന്ദര്യം മനസ്സിലാവണം. അങ്ങനെ munroethuruthu കഴിഞ്ഞു. കുറച്ച് നേരം കിടക്കാൻ പോവാം. മുകളിൽ ബെഡൊക്കെ വിരിച്ച് പില്ലൊക്കെ ഇട്ട് കേട്ടോ. പിന്നെന്താ പ്രശ്നം വെച്ചാൽ ഇതെല്ലാം അഴുക്കാണ്, പില്ലൊക്കെ അഴുക്കാണ്. ഞാൻ ഉള്ള ഒരെണ്ണം പില്ലോടെ കവറെടുത്ത് തിരിച്ചിട്ടിട്ടാണ് കിടക്കുന്നത് കേട്ടോ. നമ്മൾ ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ ഇതിൻ്റെ മണ്ടയ്ക്കൊന്ന് കിടക്കാൻ കരുതി ബെഡൊക്കെ വിരിച്ചിട്ടുണ്ട്. കിടക്കാന്ന് വെച്ചാൽ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സമയം പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒരു ഉറക്കം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഏകദേശം നല്ലൊരു ഉറക്കവും ഉറങ്ങി കേട്ടോ. ഏകദേശം 11:15 ഉറങ്ങാൻ കിടന്ന ഞാനാണ്. പിന്നെ എണീക്കുന്നത് ഒരു 2 മണി സമയമൊക്കെ ആയപ്പം നമ്മുടെ ഷൊർണൂർ ഭാഗം എത്തിയപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ കിടന്നിട്ട് ഇപ്പോൾ എണീക്കുകയാണ് കേട്ടോ. അങ്ങനെ പുസ്തകം വിൽക്കുന്ന ചേട്ടനെ കണ്ടുകൊണ്ടാണ് എണീറ്റത്. അങ്ങനെ എണീറ്റ് വന്നപ്പോഴത്തേന് ഏകദേശം kozhikode അടുത്തിട്ടുണ്ട് വണ്ടി കേട്ടോ. കടലുണ്ടി പാലത്തിന് മുകളിലൂടെ വണ്ടി കയറി പോയ സമയത്താണ് ഞാൻ എണീറ്റത്. അപ്പോൾ നമ്മൾ നേരത്തെ ഷൊർണൂർ വണ്ടി നിർത്തിയ സമയത്ത് അവിടുന്ന് ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനകത്തൊന്നും കഴിക്കണ്ടെന്ന് കരുതിയിട്ട് പുറത്ത് ചെറിയൊരു കടയിൽ നിന്ന് ഇഡ്ഡലി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റൊക്കെ ഉള്ളൊരു ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ kozhikode ഭാഗത്തെ മഴയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി കേട്ടോ. അത് ശക്തമായ മഴ kozhikode നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വെള്ളം എല്ലായിടത്തും തെങ്ങി നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലുണ്ടി പുഴയിലൂടെ നോക്കുമ്പോഴല്ലോ വെള്ളം തെങ്ങി നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കണ്ടിട്ട് അത് വീഡിയോ എടുക്കാൻ വേണ്ടി എണീറ്റാണ്. ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേന് കടലുണ്ടിപ്പുഴ പാസ് ചെയ്ത് പോയി. അങ്ങനെ ഇതിനിടയ്ക്ക് ലിജിക്കൊച്ച് ഒരുപാട് തവണ വിളിച്ചു കേട്ടോ, എവിടെ എത്തി എവിടെ എത്തി അറിയാൻ വേണ്ടി. ഇടയ്ക്ക് ഞാൻ ഫോണൊന്ന് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലിജി വിളിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഉറക്കം എണീറ്റപ്പോൾ തന്നെ ലിജിനെ തിരിച്ചു വിളിച്ചു. പിന്നെ നമ്മൾ സജിത്ത് വീട്ടിൽ കാത്തിരിക്കുകയാണ് കേട്ടോ, എൻ്റെ കൂടെ വണ്ടി പോയി എടുക്കാൻ വേണ്ടിയിട്ട്. നേരെ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് സജിത്തിനെ കണ്ടിട്ട് വേണം വർക്ക്ഷോപ്പിൽ പോകാൻ. അപ്പോൾ ഇത് ട്രെയിനിൽ ആരും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതേ വയലുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി അടുത്ത പരിപാടി നേരെ അങ്ങോട്ട് പോകാന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം മനസ്സിലായി, ഈ ഒരു ട്രെയിൻ മിക്ക ട്രെയിനുകളെ കടത്തിവിട്ടിട്ട് പയ്യെ പയ്യാണ് പോകുന്നത് കേട്ടോ. ഇത് അങ്ങ് വരെ പോകുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുവിധം എല്ലായിടത്തും നല്ല രീതിയിൽ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്താണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് വേറെ ട്രെയിൻ ക്രോസ് ചെയ്യാനോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. അതോ ഇനി റെയിൽവേ നമ്മുടെ സ്റ്റേഷനിൽ അതേ പ്ലാറ്റ്ഫോമിൽ ചിലപ്പം അതേ ട്രാക്കിൽ ചിലപ്പോൾ വേറെ ട്രെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത് വളരെ സ്ലോവിൽ പോകണം. ആ ട്രെയിൻ പാസ് ചെയ്ത് പോയതിന് ശേഷം ചെന്ന് കയറാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഈ ട്രെയിൻ ഇവിടെ ചെറുതായിട്ട് നിർത്തി. അങ്ങനെ നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ട സമയത്ത് ദേ തിരുവനന്തപുരത്തേക്കുള്ള 4:30 എടുക്കുന്ന, kozhikode 4:30 എടുക്കുന്ന വന്ദേ ഭാരത് ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ഇതിനകത്ത് യാത്ര ചെയ്യാറുണ്ട്. വന്ദേ ഭാരതിലെ യാത്രയൊക്കെ സുഖമാണ് കേട്ടോ. അല്പം കാശ് കൂടുതലാണ്, അതൊഴിച്ചാൽ നല്ല യാത്രയും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഒരു ട്രെയിൻ കഴിഞ്ഞിട്ട് അടുത്ത ട്രെയിൻ പോകാൻ ഏകദേശം 10 സെക്കൻഡ്, ഒരു 5-10 മിനിറ്റെങ്കിലും ഗ്യാപ്പ് വരും ഓരോ ട്രെയിനും പോകാനായിട്ട് കേട്ടോ. അപ്പോൾ അത്രയും സമയം അവിടെ കിടന്നു. അതിനുശേഷം ദേ kozhikode railway station ഇലേക്ക് വന്നു കേട്ടോ. നമ്മുടെ സൈത്ത് വിളിച്ചുകൊണ്ടിരിക്കുക എവിടെ എത്തി എവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടുന്ന് വണ്ടി കയറി നേരെ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുക്കാം. ഇനി അതാണ് പ്ലാൻ കേട്ടോ. മഴ അല്പം തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തിറങ്ങിയോണ്ടാണെന്നോ അറിയില്ല, നമ്മുടെ കുടയും കാര്യങ്ങളൊന്നുമില്ല. മഴ നനഞ്ഞ് മിക്കവാറും ജലദോഷവും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എനിക്കങ്ങനെയാണല്ലോ, kozhikode വന്ന് നമ്മുടെ റൂമിൽ വന്നിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പനിയാണ്. അത് വേറെ കാര്യമുണ്ട്, അവിടെ മൊത്തം പൊടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ബസ് കാത്തിരുന്ന അവസാനം ഒരു ബസ് കിട്ടി. മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കുള്ളൊരു ബസ്സാണ് കേട്ടോ കിട്ടിയത്. ഓട്ടോറിക്ഷയിൽ പോകുന്ന കരുതിയാണ്. പിന്നെ വിചാരിച്ച് ഈ ബസ്സിനാകുമ്പോൾ 18 രൂപയാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള ചാർജ് വരുന്നത്. അങ്ങനെ അതിൽ കയറി നേരെ യാത്ര വരുന്നു. ഈ ഒരു ബിൽഡിംഗ് ഉണ്ടോ, ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുത്തത് കേട്ടോ. ഇനി നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
അങ്ങനെ സമയം അങ്ങനെ സമയം 5:40. നമ്മൾ കോവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് നമ്മുടെ വണ്ടിയുള്ള വർക്ക്ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സൈറ്റിൽ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ്. മഴയാണ്, നല്ല മഴയാണ്. ഇപ്പോൾ ഇച്ചിരി തോർന്ന് നിൽക്കുക കേട്ടോ. വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ വണ്ടി ഒന്ന് കാണട്ടെ. കുറേ കാലമായി അവനെ ഒന്ന് കൈ കിട്ടിയിട്ട്, ഒന്ന് നോക്കട്ടെ. ഇന്നലെ വൈകുന്നേരം വന്നിട്ട് ഞാൻ വണ്ടി എടുത്ത് വന്നിട്ട് ഇവിടാണ് സ്റ്റേ ആക്കിയിട്ട് ഇന്ന് പോകുന്ന രാവിലെ വെളുപ്പിനെ പോകാൻ കരുതി പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയായിട്ട് വയലിലൊക്കെ ഭയങ്കര വെള്ളം. അപ്പോൾ നമ്മുടെ വണ്ടി ഇടുന്ന ഭാഗത്ത് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറ്റിയത്, നമ്മുടെ വണ്ടി ദേ കുഴിയിലായിപ്പോയി. ഒരു കുഴിയിൽ രാത്രി വീണ് ഒരുപാട് ട്രൈ ചെയ്ത് ഞാൻ. അപ്പോൾ ഇതുണ്ടോ ചെടിയൊക്കെ ഉണ്ടോ. അപ്പോൾ രാവിലെ ഇരുന്ന് ഞാൻ ഒരുപാട് പാറക്കഷ്ണങ്ങളൊക്കെ ഇളക്കി മാറ്റി ഒരുവിധം വണ്ടി ജാക്കിയിൽ പൊക്കി നിർത്തിയേക്കാം. ഇനി അവിടെ കാണുന്ന ഒരു പാറക്കഷ്ണം കണ്ടോ, ആ വലിയൊരു പാറ, ആ പാറയ്ക്കകത്ത് വണ്ടി ഉടക്കി നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് ഇനി പാറ എടുത്ത് മാറ്റിയിട്ട് വണ്ടി ഒന്നുകൂടെ റിവേഴ്സ് എടുത്ത് നോക്കണം. ഇവിടെ വണ്ടി പിടിക്കുന്നില്ല, ബാക്കിലത്തെ വീല് പിടിക്കാത്ത കാരണം അവിടെ നിന്ന് വണ്ടി കയറി വരുന്നില്ല പാറയ്ക്കകത്ത് നിന്ന്. പാറയല്ലേ, അപ്പോൾ അവിടെ വണ്ടിക്ക് എഞ്ചിൻ പിടുത്തം വരുന്ന ബാക്ക് വീലല്ലേ, ബാക്ക് വീല് പിടുത്തം വേണ്ടി ഇവിടെ കിടന്ന് ഇങ്ങനെ കറങ്ങും വണ്ടി, പക്ഷെ അവിടെ പിടുത്തം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ നമ്മൾ പെട്ടുപോയതാണ്. ഇന്ന് രാവിലെ പോകാനും പറ്റിയില്ല. അതിനിപ്പോൾ സൈത്ത് രാവിലെ വന്ന് സൈത്ത് കുറേ കൈക്കോട്ടും സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ രണ്ടും കൂടെ പണിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അടിയിൽ നമ്മുടേതായ ബുദ്ധികളിൽ വണ്ടി താഴെ കിടക്കുമായിരുന്നു. ഈ ഒരു പ്ലാറ്റ്ഫോം ദാ ഇവിടെ തട്ടി കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ എന്തായെന്ന് വെച്ചാൽ ഇതോ കല്ല് വെച്ചിട്ട് അട വെച്ചേക്കുക. ജാക്കിയിൽ നിൽക്കുക വണ്ടി, ജാക്കിയിൽ പൊക്കിയിട്ട് അവിടെ അട വെച്ച് ഇനി ജാക്കി പോയാലും ആ ഹൈറ്റിൽ നിൽക്കും വണ്ടി. പിന്നെ ഈ പാറ ഇളക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ദേ ഈ സാധനമൊക്കെ ഇത് കണ്ടോ, ഇതിനെന്ത് നിങ്ങൾ പറയുന്നത്, ഈ സാധനം ഇട്ട് ഞാൻ പാറ ദേ ഇങ്ങനെ ഇളക്കിയിട്ടുണ്ട്. ഇനി പാറ ഇളക്കി മാറ്റിയിട്ട് ഇവിടെ നിന്ന് റെഡിയാക്കി കൊടുത്താൽ ചിലപ്പം വണ്ടി ബാക്കിലോട്ട് കയറി വരും. അതാണ് ഐഡിയ. ഇപ്പോൾ എന്താ വെച്ചാൽ ഇത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ചെറിയൊരു ക്ഷീണം ഫീൽ ചെയ്ത്. അപ്പോൾ സൈത്ത് വെള്ളം മേടിക്കാൻ പോയേക്കോ കേട്ടോ. അപ്പം അപ്പുറത്ത് ഇക്കാണ്ട് കേട്ടോ, വണ്ടി തെള്ളിക്കാനാണെങ്കിൽ ഇക്കാണ്ട്. ഇക്ക ഞായറാഴ്ച കണ്ടത് പോയിട്ടില്ല. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. പിന്നെ അധികം ഇട്ട് വലിപ്പിക്കാൻ വണ്ടിയുടെ ആക്സിലിന് കംപ്ലൈൻ്റ് ഒക്കെ വരും. അതുകൊണ്ട് ഞാൻ അധികം വലിപ്പിച്ചിട്ടില്ല വണ്ടി. അത് ഇന്നലെ വലിച്ചായിരുന്നു, ഇന്നലെ രാത്രിയിലാണ്ട് അറിയത്തില്ല. ഇന്നലെ ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ട് ഇവിടെ എല്ലാം വെള്ളം കയറി. അതുകൊണ്ട് ഇത്രയും സാധനം ഞാൻ കോരി മാറ്റിയതായിരുന്നു. അതും എൻ്റെ ഈ കൈ കൊണ്ട്, നഗ്നമായ കൈ കൊണ്ട് വലിച്ചു കയറി. ഇനി ഡെറ്റോളൊക്കെ ഇട്ട് കഴുകണം, അല്ലെങ്കിൽ ഏതൊരു അസുഖം വരും കേട്ടോ. അപ്പോൾ അതെ ഉണ്ടോ, ഇവിടെ ഞാൻ ജാക്കി പൊക്കിയിട്ട് തടി വെച്ചേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി പണിഞ്ഞിറങ്ങി അടിപൊളി കുട്ടപ്പനായിട്ട് പെയിൻറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, രാത്രി ഇരുട്ടത്ത് ഞാൻ പ്രതീക്ഷിക്കാതെ കൊണ്ടുവന്ന് ഇറക്കിയുണ്ടോ വണ്ടി കിടക്കുന്നുണ്ടോ, കുഴിയിൽ വീണ ഒരവസ്ഥയിൽ കിടക്കുക വണ്ടി.
ഒരുവിധം ഞാൻ പാറ എടുത്ത് മാറ്റിയാൽ കയറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കയറിയില്ല എന്നുണ്ടെങ്കിൽ JCB വിളിക്കണം, ബാക്കിലേക്ക് എടുക്കണം. കാരണം അത്ര കുഴിയിലാണ് കിടന്നത്. ഇത്ര ഞാൻ ജാക്കിൽ പൊക്കി വെച്ചേക്കും. ഇന്നലെ ടയറിൻ്റെ ഒരു മുക്കാൽ ഭാഗം, ഫ്രണ്ട് വീലിൻ്റെ മുക്കാൽ ഭാഗം ആ കുഴിക്കകത്ത് കിടന്നത് കേട്ടോ. അപ്പോൾ ആ പാറ ഇളക്കിയെടുത്തപ്പോൾ എനിക്കൊരു ചെറിയ ക്ഷീണം. അപ്പോൾ അതാണ് കാര്യം കേട്ടോ. സൈത്ത് വെള്ളം കൊണ്ടുവന്നിട്ട് അത് കുടിച്ചതിന് ശേഷം നമുക്ക് ബാക്കി വണ്ടി കൂടെ പോക്കാം. അപ്പോൾ ഇന്നലെ ഈ റൂമിൽ കുറച്ച് ചെക്കന്മാരുണ്ട് കേട്ടോ. അവന്മാർ 4 പേര് വന്നിട്ട് വണ്ടി തള്ളാനൊക്കെ ഒരുപാട് ശ്രമിച്ച്. അപ്പം നമ്മളിങ്ങനെ രാത്രിയിൽ ഒരു ഐഡിയ ഇല്ലാതെ അന്നേരം തള്ളിയപ്പോൾ എനിക്ക് അന്നേരം ജാക്കി വെക്കുന്നൊരു ഐഡിയ പോയില്ല. പിന്നെ ഞാൻ പോയി കിടന്നപ്പോഴാണ് ജാക്കിയുടെ കാര്യം ഓർത്തത്. ജാക്കിയിൽ നിർത്തി വണ്ടി ലിഫ്റ്റ് ചെയ്യുക, മേളോട്ട് കുറച്ച് പൊക്കി നിർത്തുക, വീണ്ടും ജാക്കി അടിക്കുക, വീണ്ടും പൊക്കി നിർത്തുക, എന്നിട്ട് ടയറിനടിയിൽ എന്തെങ്കിലും കയറ്റി കല്ലും മണ്ണുമൊക്കെ കയറ്റി ഫില്ല് ചെയ്തതിന് ശേഷം കയറ്റി എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ കല്ലിൻ്റെ കാര്യം ഞാൻ ഓർത്തത്. ആ ഒരു കാണുന്ന വലിയൊരു പാറക്കല്ല്, ആ പാറക്കല്ലിൽ ടയർ വന്ന് ഇടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ കല്ലെടുക്കാവുന്നൊരു പ്ലാനിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈത്ത് ബ്രോ വെള്ളമായിട്ട് ഇപ്പോൾ വരും. ആ അതോ വെള്ളമായിട്ട് വരുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വിട്ടേ വെള്ളം മേടിക്കാനായിട്ട്. ഇനി നമുക്ക് വെള്ളം കുടിച്ചതിന് ശേഷം സാധനം കയറ്റാൻ പറ്റുമോ നോക്കാം.
അങ്ങനെ ഞാനും സൈത്തോട് പല പണികൾ നോക്കി ഒരുപാട് നേരമായിട്ട് വണ്ടി കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് മഴ ഇങ്ങനെ ശക്തമായിട്ട് കൂടിക്കൊണ്ടിരിക്കുക, വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പാടുപെട്ടു കേട്ടോ ഞങ്ങൾ വണ്ടിക്കകത്ത് പണിഞ്ഞ് പണിഞ്ഞ്. അങ്ങനെ ഞങ്ങൾ JCB വിളിക്കാൻ വേണ്ടി പോകാനായിട്ടിരുന്ന സമയത്താണ് തൊട്ടടുത്ത വീട്ടിൽ ആ ചേട്ടനില്ലേ, ആ ചേട്ടൻ വന്നിട്ട് ആ ചേട്ടൻ്റെ ചേട്ടൻ്റെ മക്കൾക്ക് രണ്ട് പേർക്ക് വണ്ടിയുണ്ട്. അപ്പോൾ അത് വെച്ച് കെട്ടി വലിക്കാന്ന് പറഞ്ഞ് വണ്ടി കയറിപ്പോകുമെന്ന് പറഞ്ഞു കേട്ടോ. സംഭവം നമ്മുടെ വണ്ടിയുടെ ബാക്ക് ടയർ പിടിക്കുന്നില്ല, ടയർ തറയിൽ കിടന്ന് ഉരുളുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് വണ്ടി കയറാതിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അവരെ ജീപ്പിൻ്റെ ബാക്കിൽ കെട്ടി വലിച്ച് നമ്മുടെ വണ്ടി അങ്ങനെ കരയ്ക്ക് കയറ്റി.
അങ്ങനെ ദേ നമ്മുടെ വണ്ടിയൊക്കെ റെഡിയായി കിട്ടി. വണ്ടി അവിടെ ഞാൻ പാർക്ക് ചെയ്തേക്കുവാ. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ഉച്ചക്കൊന്നും കഴിച്ചില്ല. അപ്പം ഭയങ്കരമായ മഴ. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് പോകണ്ടെന്ന് വെച്ച് നാളെ രാവിലത്തേക്ക് പോകാമെന്ന് കരുതി. കാരണം മഴയത്ത് റോഡൊക്കെ വളരെ അപകടം പിടിച്ചൊരവസ്ഥയിൽ കിടക്കും. അപ്പം ഇത്രയും ലോങ് യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് അപകടമോ കാര്യങ്ങളൊക്കെ എന്താ പറയുക, അത്തരം കാര്യങ്ങൾ നമുക്ക് ഒഴിവാമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ നാളെ രാവിലെ പോകാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ജംഗ്ഷനിലേക്ക് ഇറങ്ങി ഇവിടെ മൊത്തം വെള്ളമാണ് കേട്ടോ, മഴ പെയ്തിട്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. ഇതിപ്പോൾ ഞാൻ റോഡിൽ വരെ വന്നപ്പോൾ അത് കൊള്ളാം ഒരവസ്ഥ ഇതാണ് കേട്ടോ. റോഡിലൊക്കെ അവസ്ഥ ഇപ്പം ഇച്ചിരി ഇത് ഇച്ചിരി വെള്ളം കുറവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്ര വെള്ളമല്ല. അതെ, ഞാനിങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയെന്ന് വെച്ചാൽ നല്ലതായിട്ട് വെള്ളം തെറിപ്പിക്കുന്നു ഈ വണ്ടിക്കാർ. അവിടെയൊക്കെന്ന് വെച്ചാൽ കേട്ടോ, അവിടെയൊക്കെ അതെ അവിടെ എല്ലാം വെള്ളം കയറി, വെള്ളം കയറി. നല്ല മഴയാണ് കേട്ടോ kozhikode പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. കുറച്ചധികം ദൂരം നടക്കാനുണ്ടേ. ഞാൻ വണ്ടി എടുക്കാത്തതെന്ന് വെച്ചാൽ രാവിലെ ഇത്ര നേരം വണ്ടി ഒരു പ്രശ്നം പറ്റി കിടന്നതല്ലേ. ഇനി വണ്ടി ഞാൻ പോകാൻ നേരത്തെ എടുക്കുന്നുള്ളൂ. ഞാനിങ്ങനെ ലിഫ്റ്റ് ചോദിച്ചുകൊണ്ടിരിക്കുക. ആരും ലിഫ്റ്റ് വന്നാൽ എനിക്ക് വെള്ളത്തിൽ ചവിട്ടാതെ അങ്ങ് ജംഗ്ഷനിലെത്താം. അല്ലെ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോകണം കേട്ടോ.
ഉച്ചക്കത്തെ വൈകുന്നേരത്തേക്കുള്ള ഫുഡ് ഒരുമിച്ച് കഴിക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പിന്നെ ഈ വെള്ളത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ട് ഇത് കണ്ടുകൊണ്ട് നിൽക്കാനേ. ഈ വണ്ടികളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വെള്ളം തെറിപ്പിച്ചിട്ട് പോകുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട്. എന്നാലും ഞാൻ നടന്ന് ആ വെള്ളമില്ലാത്ത ഭാഗത്തോട്ട് വരാം കേട്ടോ. അപ്പോൾ ആരെങ്കിലും ലിഫ്റ്റ് വന്നാലോ. അങ്ങനെ ഇത് സംഭവം ബഹുരസമായിരുന്നു ഇന്ന്. വണ്ടി പണിയായിട്ട് ഞാനിത് രാവിലെ തൊട്ട് എൻ്റെ കൈയൊക്കെ മുറിഞ്ഞു കേട്ടോ. ഞാൻ ആ മണ്ണൊക്കെ മാന്തിയിട്ടേ കൈയുടെ നഖത്തിൻ്റെ ഇവിടെയൊക്കെ മുറിഞ്ഞ് കൈ ഫുള്ള് മുറിവായി കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കതവ് പിടിച്ചാരിയപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ട് കതവിനിടയ്ക്ക് വീണ് അങ്ങനെ കൈക്കും പണി കിട്ടി. അങ്ങനെ മൊത്തത്തിലൊരു ഡാർക്ക് ഡേ ആയിരുന്നു ഇന്ന്. കേട്ടോ, ആ പയ്യന് ലിഫ്റ്റ് തരണമെന്നൊക്കെ ഒരു മനസ്സുള്ള, അയ്യോ എൻ്റെ പൊന്നെ, ഒരു ഡിഫൻഡർ വരുന്നുണ്ട്. ഡിഫൻഡർ വെള്ളത്തിൽ കൂടെ പോകുന്നത് എങ്ങനെയാ നോക്കട്ടെ. ആ ഇപ്പം ഈ വെള്ളം സൈഡ് ചേർന്ന് പോകുന്നത് വളരെ അപകടം പിടിച്ച പരിപാടിയാണ്. ഡിഫൻഡർ പോയി കഴിഞ്ഞപ്പോഴത്തെ അടുത്ത ഇലക്ട്രിക് വണ്ടിയാട്ടോ. പുള്ളി നോക്കിയൊക്കെ പോകണ്ടേ, ഇലക്ട്രിക് വണ്ടിയായിട്ട് ശ്രദ്ധിച്ചൊക്കെ പോണേ. അപ്പം എന്നാലും ഈ ഗ്യാപ്പിൽ നമുക്ക് ഇവിടെ കടന്നു പോവാം. ഇതിപ്പോൾ ഒന്നുമില്ല, വണ്ടിക്കാർ വരുവാണെങ്കിൽ വെള്ളം തെറിപ്പിച്ചാൽ ദേഹത്തെല്ലാം വരും. ഇതിപ്പോൾ നമ്മുടെ kozhikode നമ്മുടെ പാലാഴിയിൽ ഉള്ള സംഭവമാണ് കേട്ടോ ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജിക്കൊച്ച് അവിടുന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് ഇന്ന് വരണ്ട, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് അവൾക്ക് പേടി, ഞാൻ വണ്ടി ഓടിച്ച് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഓ അതാ പയ്യനും ലിഫ്റ്റ് തന്നേനെ എനിക്ക്. ആരോടെങ്കിലും ചോദിച്ചു നോക്കാം ലിഫ്റ്റ് ആരെല്ലാം തരും. യാത്രക്കാരോട് മര്യാദ കാണിക്കുന്നൊരു ചേട്ടനാണ് ഈ പോയേട്ടോ. അതിൻ്റെ ഫ്രണ്ടിൽ പോയ കാരന് ഒരു മര്യാദയില്ല. എൻ്റെ ദേഹത്ത് മൊത്തം വെള്ളം തെറിപ്പിച്ചു പുള്ളി. പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനേ വീഡിയോ മാറ്റി വെച്ചിട്ട് ഈ വീട്ടിലൊക്കെ വെള്ളം കയറി കേട്ടോ. ആ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുന്ന പോലെ ഉണ്ട്. ഇവിടെയൊക്കെ വെള്ളത്തിൽ ഒഴുക്കുണ്ടോ. ഇങ്ങനത്തുള്ള വെള്ളക്കെട്ടുകളിൽ വീഴുമ്പോഴാണ് അപകടങ്ങളുണ്ടാകുന്നത്. കാരണം നല്ല ഒഴുക്കാണ് കേട്ടോ. ആൾക്കാർ വീഴുമ്പോഴേ പേടിച്ചു പോവും. വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തന്നെ പേടിച്ചു പോവും. ഈ നീന്തലും വെള്ളത്തിൽ പരിചയമില്ലാത്തവർക്ക് പെട്ടെന്ന് പേടിച്ചു പോവും. അങ്ങനെയാണ് അപകടത്തിൽ പെടുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് കുട്ടികളെ ശ്രദ്ധിക്കുക. കുട്ടികളെയും പ്രായമായവരെ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരുടെയും ജീവൻ ഒരുപോലെ വിലപ്പെട്ടതാണ്. ഞാൻ പിന്നെ ഇങ്ങനെ പോകുന്ന വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ പരിചയമുണ്ടെന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ പുറത്താണ് ഞാൻ പോണേ. പിന്നെ ദേ ഇത്തരം ലൈൻ, ഇലക്ട്രിസിറ്റി ലൈനുകൾ വളരെ അപകടം പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഇതൊക്കെ ലൈനൊക്കെ പൊട്ടി വീണ് എന്തോരം അപകടങ്ങളുണ്ടാകുന്നു. സത്യം പറഞ്ഞാൽ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര അപകടം തന്നെ.
അപ്പോൾ അതെ, കുറച്ച് ഭാഗത്ത് വെള്ളമില്ലായിരുന്നു, വീണ്ടും വെള്ളം തുടങ്ങി കേട്ടോ. kozhikode ത്തെ അവസ്ഥയാണ് കേട്ടത്. നമ്മുടെ കൊല്ലത്തേക്കൊക്കെ ഇന്ന് മഴ അല്പം കുറവാണെന്നാണ് പറഞ്ഞത്. ഞാനിതുവഴി പോകുന്നതിനെക്കുറിച്ച് എങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാറൊക്കെ വരുന്നുണ്ടോ? വളരെ അപകടം പിടിച്ച വളരെ ഓ വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ വെള്ളം ഒഴുകുന്നുണ്ടോ? കാറൊക്കെ മുക്കി കയറിയ പാടുന്നു. ദൈവം ഫോണ് താത്ത വെച്ചിട്ട് ഞാൻ പോട്ടെ. വെള്ളം അതിരൂക്ഷമായിട്ടുണ്ട്. ദേ വെള്ളം അതിരൂക്ഷമായി, വെള്ളപ്പൊക്കം തന്നെ ഇത്. വെള്ളം അതിരൂക്ഷം. പിന്നെ ഇവിടെ സാധാ മഴയത്തൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ സംഭവം. ഈ ഓട്ടോറിക്ഷ വരുന്നുണ്ടോ, വെള്ളം അടിച്ച് കയറും. ഓ ഈ ആൾക്കാർ വണ്ടി സ്പീഡിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്താ വെച്ചാലേ, ഈ സൈലൻസറിനകത്തൂടെ വെള്ളം കയറിയിട്ട് വണ്ടി ഓഫ് ആവുമെന്ന് പേടിച്ചിട്ട് ഈ ബൈക്കാരിങ്ങനെ വളരെ അവിടെ ഒരു ഓടയാ. ആൾക്കാരത് പേടിച്ചിട്ടാണ് ഈ വണ്ടി വളരെ സ്പീഡിൽ പോകുന്നത് കേട്ടോ. എൻ്റെ ഫോണ് മിക്കവാറും ഇപ്പോൾ ഓഫ് ആവാനും സാധ്യത. ഞാൻ എന്തായാലും തിരിച്ച് ഓട്ടോറിക്ഷയ്ക്കേ വരുത്തുള്ളൂ. അയ്യോ അയ്യോ ഭയങ്കരമായ ഒഴുക്ക്. എൻ്റെ ബമ്പർ ഇളകിയാ വണ്ടി. ഭയങ്കര അപകടം പിടിച്ച പരിപാടിയാണ് കേട്ടോ. ഭയങ്കര വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര വെള്ളം, രക്ഷയില്ലാത്ത വെള്ളം. കാണുമ്പോൾ അത്ര വെള്ളമായിട്ട് തോന്നുന്നില്ലല്ലേ വീഡിയോയിൽ. ഇവിടെ വെള്ളം ഒഴുകി വരുന്നുണ്ടോ? ആൾക്കാരൊക്കെ എന്നെ പറയായിരിക്കേ, ഇവനെന്ത് ഇത്രയും വെള്ളം പൊങ്ങി. ഓ എൻ്റെ പൊന്ന്, ഇപ്പം എൻ്റെ അടുത്ത് മറിച്ചാലേ. ഇവർക്കെന്താ പറ്റിയേ? അവരെ വണ്ടി അവർക്കെന്താ പറ്റിയല്ലോ, അവർക്കെന്താ പറ്റി? നല്ല വെള്ളം ഒഴുകി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഓരോരുത്തർ നടന്നു വരുന്നുണ്ട്. ഓട ഏതാ വഴി ഏതാന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അവിടേക്കൊക്കെ വെള്ളം പോകണം കേട്ടോ. അവർ പോകണുണ്ടോ? ഇവിടെ എന്നെ ബാക്കിൽ കൂടെ വന്ന് വണ്ടി കൊണ്ടുപോയി.
അടിപൊളി രസമുണ്ട് എന്തായാലും.
അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്ന വഴിക്ക് നമ്മുടെ സൈദ് ബ്രോ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ പോകാനായിട്ട് ആളാ വന്നതാണ് കേട്ടോ. എൻ്റെ കൂടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നേരെ ആൾ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയാണ്. ഉറക്കമെല്ലാം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. ഞാൻ സൈദിൻ്റെ വീട്ടിലേക്ക് പോയി നേരെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചു. ചിക്കൻ കറിയും പിന്നെ മത്തൻ വെച്ചിട്ടൊരു കറിയൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു ഫുഡിന്. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ സൈത്തിന്റെ അച്ഛൻ പുതിയൊരു ചൂണ്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചൂണ്ട ഇടുന്നത് എങ്ങനെയാണ് പഠിപ്പിക്കണമെന്ന് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ചൂണ്ടയിടാൻ പോയിട്ട് സൈത്തിനെ ചൂണ്ടയിടുന്ന കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. സൈത്ത് നല്ല രീതിയിൽ ചൂണ്ടയിടാനും കാര്യങ്ങളൊക്കെ പഠിച്ചു കേട്ടോ. അതിനുശേഷം സൈത്തിൻ്റെ അച്ഛനും അനിയനും കൂടെ വന്നായിരുന്നു. അവരെയും കൂടി ചൂണ്ടയിടുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. ഇനി എനിക്ക് രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെയോ വീട്ടിലേക്ക് തിരിച്ചു പോകണം കേട്ടോ. മഴയൊക്കെ ഒന്ന് കുറയുകയാണെങ്കിൽ വണ്ടി എടുത്ത് തുടങ്ങാമെന്നായിരുന്നു കരുതിയത്. കാരണം കുറച്ചധികം സാധനങ്ങൾ നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണ്ട കേട്ടോ. വണ്ടി അവിടെ ഇട്ട് കയറ്റുമ്പോൾ മഴയൊന്നും നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മഴ തോരുമ്പോൾ പോകാൻ കരുതിയത്. പിന്നെ റോഡിലെ കുണ്ടും കുഴിയൊക്കെ ഒഴിവാക്കി പോകണമെന്നുണ്ടെങ്കിൽ മഴയില്ലാത്ത സമയത്ത് തന്നെ പോകണം കേട്ടോ. അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കി. മീനും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇത് വയലാണ്, വയലിൽ വെള്ളം കയറിയതാണ്. ഇനി മഴയുടെ ശക്തമായ മഴയൊന്ന് കുറഞ്ഞാൽ മാത്രമേ മീനെ കിട്ടാൻ സാധ്യതയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇത് കുറച്ച് നേരം കൂടെ ചൂണ്ടയിട്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നല്ലോണം കിടന്ന് ഉറങ്ങണം, രാവിലെ യാത്ര ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ ബാക്കി അറിയിക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.